അപ്പോൾ കല്ലുമ്മക്കായ അര കിലോ കല്ലുമ്മക്കായ വേവിച്ചെടുത്ത് കഴുകി കുട്ടപ്പനാക്കി വെള്ളമൊക്കെ കളഞ്ഞ് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, തേങ്ങാക്കൊത്ത് ആവശ്യത്തിന്, വെളുത്തുള്ളി ഒരു അഞ്ച് ആറ് അല്ലി എടുത്തോ കൊള്ളാം. ഇതുപോലത്തെ ഒരു മെഷീനിൽ വെച്ചിട്ട് ചോപ്പിംഗ് മെഷീൻ ചോപ്പിംഗ് മെഷീനിൽ വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കിട്ടും. ഇതേപോലത്തെ ഒരു സെറ്റപ്പ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കണ നമുക്ക് സവാള, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഈ സവാളയും പച്ചമുളകൊക്കെ നമുക്ക് ഇതിൽ കിടന്ന് വാടി റെഡിയാകട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു ഇത്തിരി നേരം മൂടി വെക്കാം. മൂടി വെച്ച് നമുക്കത് വാട്ടിയെടുക്കാം. മൂടി വെച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും. സവാളയിൽ ഇത്തിരി വെള്ളം ഉണ്ടാവും. തുറന്ന് വെച്ചിട്ട് ഇതേപോലെ തീ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം നമുക്കപ്പോൾ. ആദ്യം മൂടി വെച്ചൊന്ന് മൂപ്പിച്ച് ഒന്ന് വാട്ടിയെടുത്ത് അത് കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതേപോലെ തീ കൂട്ടി വെച്ചിട്ട് ഇത്തിരി മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരട്ടെ. ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, മീറ്റ് മസാല അര സ്പൂൺ. ഇനി പിന്നെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ അതിലേക്ക് ഇടണം. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഇളക്കിയത് മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ നല്ലോണം ഇളക്കി ചട്ടിയിൽ തീ കുറച്ച് വെച്ചിട്ട് മൂപ്പിക്കണത് നല്ലോണം മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്താലാണ് ഇതിൻ്റെ ടേസ്റ്റ് പുറത്തേക്ക് വരുള്ളൂ. മസാലയൊക്കെ നല്ലോണം മൂത്താലല്ലേ നമുക്ക് ഇതിൻ്റെ ഒരു മണവും ഗുണവും ടേസ്റ്റും ഇതൊക്കെ കിട്ടും. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമുക്കിത് കുഴമ്പ് രൂപത്തിലെടുക്കാം, അല്ലെങ്കിൽ കറിയാക്കണമെങ്കിൽ ചാറാക്കി എടുക്കാം. അതിന് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂട്ടിയെടുക്കാം. ഞാനിതൊരു കുഴമ്പ് രൂപത്തിലെടുക്കാൻ പോകണം. വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നല്ലോണം മസാല നമുക്ക് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മസാലയിലാണ് ടേസ്റ്റ് ഇരിക്കണത്.
മസാല അവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് മൂക്കട്ടെ, വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഇത്തിരി കുഴമ്പ് രൂപത്തിൽ കിട്ടാനായിട്ട് നമുക്ക് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇതേപോലെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വായിൽ വെള്ളം മഞ്ഞ് ഒരു മൂടി വിനാഗിരിയും കൂടെ നമുക്കതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ വേവിച്ച് വെച്ചേക്കണ കല്ലുമ്മക്കായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കണം. നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് നമുക്ക് ഇതിനെ വേവിക്കാം. വെന്തിരിക്കണതാണ്, എന്നാലും ഒന്ന് മൂടി വെച്ചൊന്ന് മസാലയൊക്കെ പിടിക്കാനായിട്ട് വേകട്ടെ. അപ്പോൾ സംഭവം കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്.
അടിപൊളി കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
കല്ലുമ്മക്കായ സൂപ്പർ അടിപൊളി കല്ലുമ്മക്കായ.
അടുത്ത വീഡിയോയുമായി Maijo F K.